അധിനിവേശ ഗൊലാൻ കുന്നുകളിലെ റോക്കറ്റ് ആക്രമണത്തിൽ ലബനാനു നേരെ തിരിച്ചടിക്കാനൊരുങ്ങി ഇസ്രയേൽ. പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഇസ്രയേൽ സുരക്ഷാ മന്ത്രിസഭാ യോഗം പ്രത്യാക്രമണം ചർച്ച ചെയ്തു. ഇസ്രയേൽ നിയന്ത്രിത ഗൊലാൻ കുന്നിൽ മജ്ദൽ ഷംസിലെ ട്രൂൺസ് മേഖലയിലെ ശനിയാഴ്ച വൈകിട്ട് ഫുട്ബോൾ കളിക്കുന്നതിനിടെ നടന്ന റോക്കറ്റ് ആക്രമണത്തിലാണ് 12 കുട്ടികൾ കൊല്ലപ്പെട്ടത്. അറബി സംസാരിക്കുന്ന ഡ്രൂസ് മത വംശീയ വിഭാഗം താമസിക്കുന്ന ഗ്രാമമാണ് മജ്ദൽ ഷംസ്. സിവിലിയൻ കേന്ദ്രത്തിനു നേരെ ആക്രമണം നടത്തിയെന്നാരോപിച്ചാണ് ഹിസ്ബുള്ളയ്ക്കും ലബനാനുമെതിരെ ഇസ്രയേലിന്റെ പടയൊരുക്കം. എന്നാൽ മജ്ദൽ ഷംസിനു നേർക്ക് തങ്ങൾ റോക്കറ്റ് അയച്ചില്ലെന്ന് ഹിസ്ബുള്ള നേതൃത്വം ആവർത്തിച്ചു പറയുന്നുണ്ട്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് ലബനാൻ സർക്കാരും ആവശ്യപ്പെട്ടു. എന്നാൽ മറുപടി തീ കൊണ്ടായിരിക്കുമെന്ന് മന്ത്രി ബെൻ ഗവർ പറഞ്ഞു. ശക്തമായ പ്രത്യാക്രമണം ഉറപ്പാണെന്ന് സൈനിക നേതൃത്വവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കൻ പര്യടനം വെട്ടിച്ചുരുക്കി മടങ്ങിയെത്തിയ നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ മിനി സുരക്ഷാ മന്ത്രിസഭാ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. പ്രത്യാക്രമണത്തിന്റെ സമയവും സ്ഥലവും തീരുമാനിക്കാൻ യോഗം നെതന്യാഹുവിനെയും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെയും ചുമതലപ്പെടുത്തി. വ്യാപക യുദ്ധം ഒഴിവാക്കണമെന്ന് ഇസ്രയേലിനോട് നിർദ്ദേശിച്ചതായി അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇസ്രയേൽ സുരക്ഷ പ്രധാനമാണ് എന്നും US നേതൃത്വം അറിയിച്ചു. ആപൽക്കരമായ മേഖലാ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത് എന്തു വില കൊടുത്തും തടയണമെന്ന് UN secretary general Antonio Guterres പറഞ്ഞു. പുതിയ സംഭവ വികാസങ്ങളിൽ യൂറോപ്യൻ യൂണിയനും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ലബനാനെ ആക്രമിച്ചാൽ വെറുതെയിരിക്കില്ലെന്ന് ഇറാൻ മുന്നറിയിപ്പും നൽകി. പുതിയ ഉപാധികൾ മുന്നോട്ടുവച്ച് വെടിനിർത്തൽ ചർച്ച അട്ടിമറിക്കാനുള്ള നീക്കം നെതന്യാഹു തുടരുകയാണ്. ജീവിച്ചിരിക്കുന്ന ബന്ദികളുടെ വിവരം ഹമാസ് കൈമാറണമെന്ന ഉപാധിയാണ് പുതുതായി നെതന്യാഹു മുന്നോട്ട് വച്ചത് എന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറ്റലിയിലെ റോമിൽ ഇസ്രയേൽ സംഘവും മധ്യസ്ഥ രാജ്യങ്ങളും യോഗം ചേർന്നുവെങ്കിലും തീരുമാനമൊന്നും ഇതുവരെ ആയിട്ടില്ല. മൊസാദ് തലവൻ ഡേവിഡ് ബാർണിയയുടെ നേതൃത്വത്തിലായിരുന്നു റോം ചർച്ച അരങ്ങേറിയത്. CIA director William Burns, Qatar പ്രധാനമന്ത്രി Mohammed bin Abdulrahman bin Jassim Al Thani, Egypt intelligence മേധാവി അബ്ബാസ് കമാൽ എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. അതിനിടെ ഗാസയിലുടനീളം ഇസ്രയേൽ ആക്രമണം കടുപ്പിക്കുകയാണ്. 66 പേരാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത്. ഒഴിഞ്ഞുപോകാൻ സൈന്യം ആവശ്യപ്പെട്ടതോടെ പതിനായിരങ്ങളാണ് വീണ്ടും ദുരിതക്കയത്തിലായത്. അതേസമയം പലസ്തീനെതിരായ ആക്രമണം വച്ചുപൊറുപ്പിക്കാനാവില്ല എന്നും ഇസ്രയേലിൽ ഇടപെടുമെന്നും മുന്നറിയിപ്പ് നൽകി തുർക്കിയ പ്രസിഡന്റ് റജബ് ത്വയ്ബ് ഉർദുഗാനും രംഗത്തുണ്ട്. മുൻകാലങ്ങളിൽ ലിബിയയിലും നഗോർണോ കറാബാക്കിലും ചെയ്തതുപോലെ തുർക്കിയ ഇസ്രയേലിലും ഇടപെടുമെന്നാണ് ഉർദുഗാൻ മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ ഏത് തരത്തിലുള്ള ഇടപെടലാണ് ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. ഗാസയിൽ ആക്രമണം തുടങ്ങിയത് മുതൽ ഇസ്രയേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന രാജ്യമാണ് തുർക്കിയ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ വരെ ഉർദുഗാൻ ഇടപെട്ട് റദ്ദാക്കിയിട്ടുണ്ട്. ഗാസയ്ക്ക് ടൺ കണക്കിന് സഹായഹസ്തവും തുർക്കിയ എത്തിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ പ്രതിരോധ വ്യവസായത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള പ്രസംഗത്തിന് ഇടെയാണ് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയത്. പലസ്തീന് നേരെ ഇസ്രയേലിന് ഇത്തരം ആക്ഷേപാർഹമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത വിധം നമ്മൾ വളരെ ശക്തരായിരിക്കണമെന്നും മുന്നറിയിപ്പിലുണ്ട്. കറാബാക്കിലും ലിബിയയിലും നാം ഇടപെട്ടതുപോലെ ഇസ്രയേലും ചെയ്തേക്കാമെന്നും അദ്ദേഹം ജന്മനാടായ റൈസിൽ ഭരണകക്ഷിയായ AK പാർട്ടിയുടെ യോഗത്തിൽ പറഞ്ഞു. ഇത് ചെയ്യാതിരിക്കാൻ നമുക്ക് ഒരു ന്യായവുമില്ല. നടപടി സ്വീകരിക്കാൻ നാം ശക്തരായിരിക്കണമെന്നും യോഗത്തിൽ ഉർദുഗാൻ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.